സ്കൂൾ തുറക്കുവാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഗവൺമെന്റ് സ്കൂളിൽ ഫീസ് കൊടുത്ത് പഠിക്കേണ്ട അവസ്ഥയിലാണ് ഉടുമ്പൻചോലയിലെ ഒരുപറ്റം വിദ്യാർത്ഥികൾ. തോട്ടം തൊഴിലാളികളുടെ മക്കൾ പഠിക്കുന്ന ഉടുമ്പൻചോല തമിഴ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ഈ ദുർഗതി. എൽ പി സ്കൂളിനും ഹൈസ്കൂളിനും അംഗീകാരമുണ്ടെങ്കിലും യു പി സെക്ഷന് അംഗീകാരമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
ഉടുമ്പൻചോലയിലെ ഏലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് തൊഴിലാളികളുടെ മക്കളാണ് ഈ സ്കൂളിനെ ആശ്രയിക്കുന്നത്. മേഖലയിലുള്ള ഏക ഗവൺമെന്റ് സ്കൂളും ഇതാണ്. നാലാം ക്ലാസ് പഠനം കഴിഞ്ഞാൽ പിന്നീട് ഇതേ സ്കൂളിൽ തന്നെ പണം കൊടുത്ത് പഠിക്കേണ്ട അവസ്ഥയാണ് കുട്ടികൾക്കുള്ളത്. എൽ പി സ്കൂളിനും ഹൈസ്കൂളിനും അംഗീകാരം ലഭിച്ചപ്പോൾ യു പി സെക്ഷൻ അപ്ഗ്രേഡ് ചെയ്യാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. നിരവധി കുട്ടികളുടെ പഠനം തുടർച്ചയായി മുടങ്ങിയതോടെ ഗ്രാമപഞ്ചായത്തും പി ടി എ കമ്മിറ്റിയും മുൻകൈയെടുത്ത് താൽക്കാലിക അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിച്ചു. ഈ അധ്യാപകർക്കുള്ള ശമ്പളം നൽകേണ്ടത് കുട്ടികളാണ്. ഈ തുക പോലും നൽകുവാൻ പ്രാപ്തിയില്ലാത്ത രക്ഷാകർത്താക്കളാണ് മേഖലയിലുള്ളത്.
യു പി ടീച്ചറാണ്. ഞാനിപ്പോൾ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വർഷത്തിന് പിള്ളേ എൺപത് പിള്ളേർ തൊണ്ണൂറ് പിള്ളേർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓരോ വർഷവും പിള്ളേർ കുറഞ്ഞുകൊണ്ടേ വരുന്നുണ്ട്. ഈ പ്രാവശ്യം മുപ്പത്തിയേഴ് കുട്ടികളെ ഉള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് പറയുമ്പോൾ ഈ അംഗീകാരം കിട്ടിയാൽ പിള്ളേർ കൂടും, ഇല്ലെങ്കിൽ പിള്ളേർക്കും ഞങ്ങൾക്കും ഭയങ്കര അവസ്ഥയായിരിക്കും. ഓരോരോ കുട്ടികളും ഫീസ് അടച്ച് തന്നെ പിള്ളേർ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ ഫീസ് പിള്ളേർ കൊടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. പിള്ളേർക്ക് ബുക്കായിട്ടും ഉച്ചഭക്ഷണം എല്ലാം തന്നെ ഭയങ്കര പാടായിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ അംഗീകാരം കിട്ടിയാൽ ഇവിടെ ഉള്ള പിള്ളേർക്കും ടീച്ചേഴ്സ്ക്കും ഉപയോഗമായിട്ടായിരിക്കും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എൽ പി സ്കൂളായാണ് വിദ്യാലയം പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് രണ്ടായിരത്തി പത്തിൽ ഹൈസ്കൂളും അനുവദിച്ചു. എന്നാൽ യു പി സ്കൂൾ അനുവദിക്കാത്തതിനാൽ താൽക്കാലിക സംവിധാനത്തിൽ ഫീസ് കൊടുത്ത് പഠിച്ച് കിലോമീറ്ററുകൾ ദൂരെയുള്ള ബോഡിമെട്ട് ഗവൺമെന്റ് സ്കൂളിലാണ് കുട്ടികൾ പരീക്ഷ എഴുതുന്നത്.
പിന്നെ നമ്മുടെ ഈ സ്കൂളിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എൽ പി സ്കൂൾ അനുവദിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പത്ത് വർഷമായിട്ട് ഒരു നടപടിയില്ല. അഞ്ച് ആറ് ഏഴിന് യു പി സ്കൂളിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബോഡിമെട്ടിൽ ബോഡിമെട്ടിലൊരു സ്കൂളുണ്ട്, ഒരു തമിഴ് സ്കൂളുണ്ട്. അവിടെ പോയിട്ടാണ് പിള്ളേരെ കൊണ്ടുപോയി പരീക്ഷയൊക്കെ എഴുതിച്ച് കൊണ്ടുവരുന്നതും. അവരുടെ സ്വന്തം പൈസ കൊണ്ട് തന്നെയാണ്. അവരുടെ വീട്ടുകാർ എല്ലാം ഇവിടെ പാവപ്പെട്ട കർഷകരാണ്. കർഷകരുടെയും ഏലത്തോട്ടം തൊഴിലാളികളുടെയൊക്കെ പിള്ളേരാണ് ഇവിടെ അധികം പഠിക്കുന്നത്.
ഈ വിഷയം കഴിഞ്ഞ വർഷം M M Mani M L A നിയമസഭയിൽ ഉന്നയിക്കുകയും ബ്രിഡ്ജ് സ്കൂളായി സ്കൂളിനെ ഉയർത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറഞ്ഞതുമാണ്. എന്നാൽ ഇതുവരെയും യാതൊരുവിധ നടപടിയുമായിട്ടില്ല.
എൻ്റെ പേര് ശിവകുമാർ. ഞാൻ ഉടുമ്പൻചോല സ്കൂളിലെ എച്ച് എം ആണ്. ഇവിടെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എച്ച് എം ആയി പ്രവർത്തിക്കുന്നു. ഈ സ്കൂളിൽ എൽ പി സ്കൂള് ആരംഭിച്ച് അത് കഴിഞ്ഞ് R M S C scheme അനുസരിച്ച് പത്താം ക്ലാസ് ഹൈസ്കൂളാണ് ഡയറക്റ്റായിട്ട് അപ്ഗ്രേഡ് ചെയ്തത്. യു പി ക്ലാസ്സുകളില്ലാത്തതുകൊണ്ട് എൽ പിയിൽ പഠനം കഴിഞ്ഞ് യു പിയിലേക്ക് വരുന്ന കുട്ടികൾക്ക് അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ- സൗജന്യമായിട്ട് പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിൽ ഉണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പി ടി എയും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു യു പി സെക്ഷൻ ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ അതിൽ കുട്ടികൾ ഫീസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു സാഹചര്യം ഉള്ളതിനാൽ.
ഇത്തവണയെങ്കിലും സ്കൂളിന് അംഗീകാരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകരും രക്ഷകർത്താക്കളും. ഇല്ലെങ്കിൽ ഈ വർഷവും വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുമെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.